നമസ്കാരം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു പറ്റം വിദ്യാർത്ഥികൾ, msf അതുപോലെ sfi വിദ്യാർത്ഥികൾ, ആ കോളേജിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ വേണ്ടി, നമസ്കരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക റൂം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയത്. അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചാൽ അത് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് കോളേജ് അധികൃതർ കട്ടായം മറുപടിയും കൊടുത്തു. സത്യത്തിൽ ഒരു വലിയ വിവാദത്തിന് തുടക്കം കുറിക്കും എന്ന് അറിയാമായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇവിടെ മൂവാറ്റുപുഴ മഹല്ല് കമ്മിറ്റി ബുദ്ധിപൂർവ്വം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്നും അത്തരത്തിലൊരാവശ്യം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു എന്നുമാണ് മഹല്ല് കമ്മിറ്റി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഇതൊരു ഒളിച്ചോട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്തിനെയോ ഉള്ള ഭയമാണ് എന്നും കൂടി കരുതേണ്ടി വരും. നിലവിലുള്ളൊരവസ്ഥയിൽ എല്ലാ മുസ്ലിം പള്ളികളിലും പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക് വെള്ളിയാഴ്ച നിസ്കാരം നിസ്കരിക്കാനോ മറ്റു നിസ്കാരങ്ങൾ നിസ്കരിക്കാനോ ഉള്ള സൗകര്യമില്ല. അത് സത്യം തന്നെയാണ്. ചില പള്ളികളിൽ മാത്രം യാത്ര പോകുന്ന സമയത്ത് യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനും ചില പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. രണ്ട് വിഭാഗങ്ങളായിട്ടുള്ള മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങൾ അവരുടെ പള്ളിയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. സ്ത്രീക്കും പുരുഷനും ഒരുമിച്ചല്ല നിസ്കാരം എന്നുണ്ടെങ്കിലും അവർക്ക് അംഗശുദ്ധി വരുത്താനും നിസ്കരിക്കാനുമുള്ള സൗകര്യം പ്രത്യേകം പുരുഷന്മാരെ പോലെ തന്നെ അവിടെയും ഒരുക്കിയിട്ടുണ്ട്. അത് മുസ്ലിം സ്ത്രീകൾ ഉപയോഗപ്പെടുത്താറുമുണ്ട്. ഈ യാത്രയിൽ നമസ്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഏത് സമയം നമസ്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഇത്തരം പള്ളികളെയാണ് ആശ്രയിക്കുന്നത്. മാത്രമല്ല അവിടെയൊന്നും ശൗചാലയങ്ങൾ പൂട്ടിയിടുന്ന സ്വഭാവമില്ല. ചില ശൗചാലയങ്ങളൊക്കെ ഞാനൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഒരു പള്ളിയിൽ കയറി കഴിഞ്ഞാൽ പൂട്ടിയിട്ടേക്കുന്ന കാണാം. നേരത്തെ ഉള്ളൊരവസ്ഥ അതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം ഒരാവശ്യങ്ങൾക്ക് കയറാറില്ല. ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഒരു ചായ കുടിക്കുന്നു, അവിടെ നമ്മുടെ കാര്യം നടത്തി പോരുന്നു എന്നാണ് നിലവിലുള്ള അവസ്ഥ. അങ്ങനെ പൂട്ടിയിടലുമുണ്ട് എന്നാണ് അതിന്റെ വസ്തു എന്ന് മനസ്സിലാക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ഇവിടെ നമസ്കാരത്തിന് പെൺകുട്ടികൾക്ക് എന്തുകൊണ്ടാണ് അനുവദിക്കാത്തത്? nirmala college ഒരു മതസ്ഥാപനമല്ല, ഒരു സർവമത സ്ഥാപനമല്ല, അതൊരു ക്രിസ്ത്യൻ ഫ്രെയിമിലുള്ള ഒരു സ്ഥാപനമാണ്. ഇനി അഥവാ അവിടെ ഒരു പ്രാർത്ഥനാ മുറി ഉണ്ടെങ്കിൽ അതൊരു ക്രിസ്ത്യൻ പ്രാർത്ഥനാ മുറിയായിരിക്കും. ആ മുറിയിൽ ഇനി മറ്റേ പ്രാർത്ഥനകൾ അവരവർക്ക് വേണമെങ്കിൽ നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് സാധാരണ ഉണ്ടാകല്. അതുപോലെ മുസ്ലിം സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളോ അത്തരത്തിലുള്ള ആ വ്യക്തികളോ നടത്തുന്ന സ്ഥാപനങ്ങളിൽ അവിടെ പ്രയർ മുറി ഉണ്ട്. അത് പക്ഷേ മറ്റു മതസ്ഥർക്ക് ഉപയോഗിക്കാനല്ല, മറ്റു മതസ്ഥരുടെ പ്രയർ ഹാളോ മുറികളോ അവിടെ ഇല്ലാതാൻ. അപ്പോൾ ഓരോ പ്രസ്ഥാനങ്ങളും നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ മറ്റു സ്ഥാപനങ്ങളിലോ അവരവരുടെ ആശയം വിശ്വാസവും അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടത്താനുള്ള സൗകര്യമേ ഒരുക്കൂ. മറ്റുള്ളവർ വേണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല. അതിന് പകരം അവിടെ അത്തരം സ്ഥാപനങ്ങൾ പഠിക്കുന്ന ഏത് മതവിഭാഗമായാലും അവരവരുടെ പ്രാർത്ഥനാ സംവിധാനങ്ങളിലേക്ക് പോകുന്നതാണ് നല്ലത്. അതുതന്നെയാണ് ഇവിടെ മൂവാറ്റുപുഴ nirmala college അധികൃതരും പറഞ്ഞത്. ആ മുസ്ലിം കുട്ടികൾക്ക് വെള്ളിയാഴ്ച ജുമുഅ നമസ്കരിക്കൽ നിർബന്ധമാണ്, അത് നമുക്കും അറിയാം. അവർ ആ തൊട്ടടുത്ത് പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിൽ പോയി നമസ്കരിച്ചു വരട്ടെ. അപ്പോൾ അടുത്ത ആവശ്യമാണ് ആ പള്ളിയിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്ന്. ആ പള്ളിയിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഉത്തരവാദിത്വമാണ്. അവരെ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അല്ലാതെ നമുക്കത് ചെയ്തു കൊടുക്കാൻ സൗകര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിലും ചില കാരണങ്ങളുണ്ട്. നമുക്കറിയാം, കുറച്ചു മുമ്പ് ഒരു വിവാദമുണ്ടായത്. ഒരു പെൺകുട്ടി ഒരു സമ്മാനം നേടുന്നു. ആ സമ്മാനം സ്വീകരിക്കാൻ വേണ്ടി വേദിയിലേക്ക് കടന്നു വരുമ്പോൾ സമസ്തയുടെ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ആരായി കുട്ടി ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചു വിട്ട ഒരു സംഭവം നമ്മൾ കണ്ടു. എന്ന് മുതലാണ് ഈ അംഗീകാരങ്ങൾ കൊടുക്കേണ്ടത് അടുക്കളയിലെ മൂലയിൽ വെച്ചാണ് എന്ന് തീരുമാനിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അംഗീകാരങ്ങൾ കൊടുക്കേണ്ടത് നാലാൾക്കാൾക്ക് ആ നാലാൾ അറിയുന്ന സ്ഥലത്ത് വെച്ച് ആണ്, അത് അനൗൺസ് ചെയ്താണ് കൊടുക്കേണ്ടത്. അതാണ് അംഗീകാരങ്ങൾ എന്ന് പറയുന്നത്. 10 പേരെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്, അവരെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ആരും അറിയാതെ മൂലയ്ക്ക് വെച്ച് കൊടുക്കേണ്ട സംഗതിയൊന്നുമല്ല. ഏതായാലും അത് മതപരമായ വിശ്വാസമോ മറ്റു വിശ്വാസമോ ഏത് വിശ്വാസമായാലും അത് വിവാദമായിരുന്നു. അത്തരമൊരു സാഹചര്യവും ഇവിടെ ഈ മഹല്ല് കമ്മിറ്റിക്ക് പെട്ടെന്ന് ഇതിൽ ഒരു വെളിപാടുണ്ടായതുപോലെ പ്രതികരിക്കുന്നതിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ധാരാളം പള്ളികൾ, ആ പള്ളികളിൽ എല്ലാ പള്ളികളിലും മുസ്ലിം പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പ്രത്യേകിച്ച് സുന്നി പള്ളികളിൽ പ്രവേശനമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിർമ്മല കോളേജിന്റെ തൊട്ടടുത്തുള്ളത് മിക്കവാറും ഒരു സുന്നി പള്ളി ആയിരുന്നിരിക്കണം. അവിടെ മുസ്ലിം പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഇല്ല എന്നതുകൊണ്ട് ആ സൗകര്യം ഒരുക്കേണ്ട ഒരു ഉത്തരവാദിത്വം Nirmala കോളേജിനില്ല. മുസ്ലിം മത വിശ്വാസപ്രകാരം നമസ്കരിക്കാൻ, ആരാധന നടത്താനുള്ള സൗകര്യങ്ങൾ അവരാണ് ഒരുക്കേണ്ടത്, അവിടമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സൗകര്യം ഒരുക്കുക, ആ പള്ളികളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിക്കുക എന്നുള്ള ഒരു വാദഗതി ഉയർന്നു വന്നാൽ അത് നിലവിലുള്ള തങ്ങളുടെ ആ ആചാര സംഹിതകൾക്ക് തടസ്സമായി വന്നേക്കാം എന്നുള്ള ഒരു പേടിയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു നിലപാടെടുത്തുകൊണ്ട് അവർ കാണിച്ചത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുന്നത്. ഇവിടെ നവോത്ഥാനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഒരു പള്ളിയിൽ പെൺകുട്ടികൾക്ക് വെള്ളിയാഴ്ച നമസ്കാരം നമസ്കരിക്കാനുള്ള, ഒരുമിച്ച് നമസ്കരിക്കാനുള്ള ഒരു പൗരാവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. അല്ലെങ്കിൽ അത് ഏത് മതസ്ഥരായാലും അതിനുള്ള ആരാധനാ സ്വാതന്ത്ര്യം അതത് വിഭാഗങ്ങൾ അനുവദിച്ചു കൊടുക്കലാണ് നല്ലത്. അതിൽ തങ്ങളുടെ വിഭാഗത്തിൽ തന്നെ അനുവദിച്ചു കൊടുക്കാതെ നിഷേധിച്ച് മാറ്റി നിർത്തിയിട്ട് അത് മറ്റുള്ളവർ അംഗീകരിച്ച് നടപ്പിലാക്കി കൊടുക്കണം എന്ന് പറയുന്നിടത്താണ് തെറ്റ്. ഇതൊരു പക്ഷേ ശബരിമല വിഷയം പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയം പോലെ ഒരു വിഷയമായി തന്നെ ആളിക്കത്തിക്കഴിഞ്ഞാൽ അത് തങ്ങളുടെ നിലവിലുള്ള ഈ ഗ്രൂപ്പിസത്തിനും അല്ലെങ്കിൽ ഈ സംഹിതകൾക്കും ഒക്കെ തടസ്സമാകും, ഒരു വലിയ വിവാദം ആകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തടയിട്ട, ബുദ്ധിപൂർവ്വം തടയിട്ട ഒരു സംഭവമാണ് നമുക്ക് ഈ മഹല്ല് കമ്മിറ്റിയുടെ പ്രവൃത്തിയിലൂടെ കാണാൻ കഴിയുന്നത്. ഏതായാലും നല്ലത്, അങ്ങനെ വിവാദം അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ. ഓരോരുത്തർക്കും അവരവരുടെ ആചാര സംഹിതകൾ വലുതാണ്. പക്ഷെ ആരാധനാ സംഹിതകൾ ഓരോ വ്യക്തിക്കും പ്രാധാന്യമുള്ളതായതുകൊണ്ട് അത് അവരവരുടെ പ്രാർത്ഥനാ ഗൃഹങ്ങളിൽ ഒരുക്കി കൊടുക്കേണ്ടത് കൂടി ആവശ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.